ഓണക്കിറ്റുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ക്ലാപ്പന തോട്ടത്തിൽ മുക്ക് വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മയാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്.
ക്ലാപ്പന തോട്ടത്തിൽ മുക്ക് വാട്സാപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും നൽകി. വള്ളിക്കാവ് സേനൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ജനവിഭാഗമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അന്യരാജ്യത്തൊക്കെ പോയി കഷ്ടപ്പെട്ട് അവരിൽ നിന്ന് ഈടാക്കുന്ന പണം കൂടിയാണ് ഈ അവശത അനുഭവിക്കുന്ന, രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ സംഭാവന നൽകുന്നത്. ഇത് തുടരുന്നതിന് വേണ്ടി, ഈ മഹാസംരംഭം ഒരു വൻ വിജയമാകുന്നതിന് വേണ്ടി നാട്ടിൻപുറത്തുള്ള എല്ലാ ബഹുമാന്യരുടെയും സാമ്പത്തികവും സാന്നിധ്യവുമായ സഹായം.
സെക്രട്ടറി അനി, രക്ഷാധികാരി സലാം, നൌഷാദ് അഞ്ഞൂറാൻ, കണ്ണൻ, കബീർ എമ്മാർ, ഗോപാലകൃഷ്ണൻ, നിസാർ എമ്മാർ എന്നിവർ പങ്കെടുത്തു.
തോട്ടത്തിൽ മുക്ക് വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി പല കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഇത് രണ്ടാം ഓണക്കിറ്റാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 30 പേർക്ക് നമ്മൾ ഓണക്കിറ്റ് വിതരണം ചെയ്തു. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മുടെ ഈ പരിപാടി നമ്മുടെ നാട്ടുകാരും നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങളും എല്ലാവരും കൂടി സഹകരിച്ച് അതിഭംഗിയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അന്ന് നമ്മൾ 50-ൽ പരം കുട്ടികൾക്കും ആൾക്കാർക്കും പാവപ്പെട്ടവർക്കുമായി ഒരുപാട് സാധനങ്ങൾ വണ്ടിയെ കയറ്റി അവരവരുടെ വീടുകളിലെത്തിക്കുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് ഭംഗിയായി നടക്കുകയും പിന്നീട് 2024-ൽ നമ്മൾ സ്കൂൾ കുട്ടികൾക്കായി ഒരു നല്ല എമൗണ്ട് ചെലവാക്കി.
News bureau, Ochira.